ചില മനുഷ്യന്മാരുണ്ട്, ചില മനുഷ്യന്മാരെന്നല്ല, നമുക്ക് ചുറ്റും പലതരത്തിലുള്ള മനുഷ്യന്മാരുണ്ട്. അതിൽ ചില മനുഷ്യരെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. നമ്മൾ ചിലപ്പം വളരെ ഹാപ്പി ആയിട്ട് ഇരിക്കുകയായിരിക്കും, ചിലപ്പം നമ്മൾ സങ്കടപ്പെട്ടിരിക്കുകയായിരിക്കും, ചിലപ്പം ഡിപ്രഷൻ മൂഡിലായിരിക്കും. ഈ സമയത്ത് ചില മനുഷ്യർ നമ്മളെ അടുത്തേക്ക് കടന്നു വരും. വന്നിട്ട് അവരോ എന്തൊക്കെയോ സംസാരിക്കും. ചിലപ്പോ അവര് പറയുന്ന കാര്യങ്ങളുണ്ട്, അതായത് നിന്നെ കുറിച്ച് അവര് അങ്ങനെ പറഞ്ഞിരുന്നു, അല്ലെങ്കിൽ നിന്നെക്കുറിച്ച് ഒരാള് ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്, ആളെ പേര് ഞാൻ പറയില്ല, നിന്നെക്കുറിച്ച് വളരെ മോശമായിട്ടാ പറഞ്ഞിരിക്കുന്നത്, എന്താ കാര്യം എന്ന് ഞാൻ പറയില്ല, ആളെ പേര് പറയില്ല. ഇങ്ങനെ അശ്വമേധം കളിക്കാൻ നമ്മളടുത്ത് വരുന്ന കുറച്ച് മനുഷ്യരെ നിങ്ങൾക്ക് പരിചയമുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഒരുപക്ഷെ നമ്മൾ നല്ല സന്തോഷമൊക്കെ ആയിട്ട് ഇരിക്കുന്ന സമയത്തായിരിക്കും ഇങ്ങനെ ഒരു സംസാരം വരുന്നത്. അപ്പൊ അവര് പറഞ്ഞു വെക്കുന്ന ഒരു സാധനമുണ്ട്, നമ്മളെ കുറിച്ച് മോശമായി ആരോ എന്തോ പറഞ്ഞു, ആ ആൾ ആരാണെന്ന് ഞാൻ പറയില്ല, നിനക്ക് വേണ്ടപ്പെട്ട ഒരാളാണ് എന്നൊക്കെ പറയുമ്പോ സ്വാഭാവികമായിട്ടും നമ്മൾ അതിനെക്കുറിച്ച് ചിന്തിക്കും, ആരായിരിക്കും എന്നെ കുറിച്ച് അങ്ങനെ പറഞ്ഞിട്ടുണ്ടാവുക. നമ്മുടെ സമയം അതിന്റെ പിന്നാലെ കുറച്ച് നേരം പോകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അപ്പോ അത്തരത്തിലുള്ള മനുഷ്യരെ നമുക്ക് പലപ്പോഴും ഇത് ഒരു വ്യക്തിയായിരിക്കും, ആ വ്യക്തിയോട് മാത്രമായിരിക്കും നമ്മളെ കുറിച്ച് കുറ്റം പറഞ്ഞ് ആളുകൾ പോകുന്നത്, പല ആളുകൾ പോകുന്നത്. നിന്നെക്കുറിച്ച് വേറൊരാൾ പറഞ്ഞു, നിന്നെക്കുറിച്ച് അപ്പുറത്തുള്ള ആള് പറഞ്ഞു എന്നൊക്കെ പറഞ്ഞു വരുന്ന ഒരു സ്വഭാവമുള്ള മനുഷ്യരെ മാക്സിമം അകറ്റി നിർത്താൻ ശ്രദ്ധിക്കുക. കാരണം നമ്മുടെ തന്നെ സന്തോഷവും സമാധാനവും ഒക്കെ നമ്മൾ നഷ്ടപ്പെടുത്തുന്നതാണ് അതിലൂടെ നമ്മൾ ചെയ്യുക. കാരണം ഇവരെ കേൾക്കാൻ നിൽക്കുമ്പോൾ നമ്മൾ മാനസികമായിട്ട് നമുക്ക് ഭയങ്കര ഇറിറ്റേഷൻ ഉണ്ടാകും. സ്വാഭാവികമായിട്ട് നിങ്ങളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, നിങ്ങളെ കുറിച്ച് ആരും പ്രത്യേകിച്ച് നല്ലതൊന്നും പറയണമെന്ന് നിങ്ങൾ വാശി പിടിക്കരുത്. നമ്മളെക്കുറിച്ച് നല്ലത് പറയാനും നല്ലത് ചിന്തിക്കാനും നമ്മളല്ലാതെ ഈ ഭൂമിയിൽ വേറെ ആരുമില്ല. പിന്നെ നമ്മുടെ മാതാപിതാക്കൾ നമ്മളെക്കുറിച്ച് നല്ലത് പറയുമായിരിക്കാം, പക്ഷെ ചുറ്റുമുള്ള ആളുകൾ നല്ലത് പറയണമെന്ന് വാശി പിടിക്കാതിരിക്കുക. ഇനി അവർ മോശമായിട്ട് പറഞ്ഞാൽ അതിനെ അതിന്റെ രീതിയിൽ വിട്ടുകളയുക. അതൊക്കെ അങ്ങനെ പോകുമ്പോഴും നിങ്ങൾ അകറ്റി നിർത്തേണ്ടത് ഇങ്ങനെ പറഞ്ഞു വരുന്ന ആളുകളെയാണ്. അതായത് ആളെ ഞാൻ പറയില്ല, നിന്നെക്കുറിച്ച് ഇങ്ങനെ ഒരാൾ പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞു വരുന്ന മനുഷ്യരെ മാറ്റി അങ്ങ് നിർത്തിയേക്കുക. അശ്വമേധം കളിക്കാൻ എന്റെ ലൈഫിലേക്ക് വരരുത് എന്ന് പറഞ്ഞേക്കുക. അത്തരത്തിലുള്ള മനുഷ്യരോട് എനിക്ക് സഹതാപവും പുച്ഛവും മാത്രമാണ് തോന്നാറുള്ളത്. നിങ്ങൾക്ക് അങ്ങനെ അനുഭവം ഉണ്ടായിട്ടുണ്ടോ? നിങ്ങളോട് ഇങ്ങനെ വന്നു പറഞ്ഞിരുന്ന ആളുകൾ നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ മെൻഷൻ നിങ്ങൾ ചെയ്യൂല, അനുഭവം ഉണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞാൽ, അതിനെ നിങ്ങൾ എങ്ങനെ നേരിട്ടു എന്ന് പറഞ്ഞാൽ ഒരു രസമായിരിക്കും. കമന്റിലൂടെ ഞാൻ വായിക്കാം.